വിശദമായ വാർത്തയിലേക്ക്. Rajasthan ഇൽ അശോക് ഗെലോട്ട് മുഖ്യമന്ത്രിയായേക്കും. ഔദ്യോഗിക പ്രഖ്യാപനം ഉടനുണ്ടാകും. രാഹുൽ ഗാന്ധിയുമായി സച്ചിൻ പൈലറ്റും അശോക് ഗെലോട്ടും നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ധാരണയിലെത്തിയിട്ടുണ്ട്. മധ്യപ്രദേശിൽ മുഖ്യമന്ത്രി ആരെന്നതിലും ഇന്ന് പ്രഖ്യാപനമുണ്ടാകും. എം ഉണ്ണികൃഷ്ണൻ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ഉണ്ണി, ഒടുവിൽ തർക്കങ്ങൾക്കൊടുവിൽ അശോക് ഗെലോട്ട് മുഖ്യമന്ത്രിയാകുമെന്ന പ്രഖ്യാപനം ഉടനുണ്ടാകുമെന്നറിയുന്നു. വിശദാംശങ്ങൾ.
അശ്വിനി, ആ ഒരു സൂചനയാണ് ലഭിക്കുന്നത്. അതായത് Rajasthan ഇൽ തർക്കങ്ങൾക്കൊടുവിൽ അശോക് ഗെഹ്ലോട്ടിന്റെ പേര് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിച്ചേക്കും, അതിനുള്ള തീരുമാനം ഉണ്ടായേക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. സച്ചിൻ പൈലറ്റിനെ അനുകൂലിച്ചുകൊണ്ട് വലിയ വിഭാഗം എം എൽ എമാർ രംഗത്തെത്തിയിരുന്നു. ഏറ്റവും ഒടുവിൽ പ്രശ്ന പരിഹാരത്തിനായി രാഹുൽ ഗാന്ധി ഇരു നേതാക്കളെയും ഡൽഹിയിലേക്ക് വിളിപ്പിച്ചു. സച്ചിൻ പൈലറ്റുമായും അശോക് ഗെഹ്ലോട്ടുമായും വ്യത്യസ്തമായി കൂടിക്കാഴ്ച നടത്തുകയാണ് രാഹുൽ ഗാന്ധി ചെയ്തത്. ആദ്യം സച്ചിൻ പൈലറ്റിനെ കണ്ടു. ഒരുപക്ഷെ രാഹുൽ ഗാന്ധി അറിയിച്ചിട്ടുണ്ടാവുക എന്ത് തീരുമാനം പാർട്ടി കൈക്കൊണ്ടാലും അത് അംഗീകരിക്കണമെന്ന സൂചനയായിരിക്കും രാഹുൽ നൽകിയിരിക്കുന്നതെന്നാണ് അറിയാൻ കഴിയുന്നത്. അശോക് ഗെഹ്ലോട്ട് പുറത്തേക്കിറങ്ങുമ്പോൾ പുഞ്ചിരിയോട് കൂടിയാണ് പുറത്തേക്കിറങ്ങിയത്. ഒരുപക്ഷെ അദ്ദേഹത്തിന് അനുകൂലമായി തീരുമാനമുണ്ടാകാമെന്ന സൂചനയായി തന്നെ അത് വിലയിരുത്തപ്പെടുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ അനുസരിച്ച് അന്തിമ പ്രഖ്യാപനം ഉണ്ടാവുക ജയ്പൂരിലാണ്. ജയ്പൂരിൽ നടക്കുന്ന എം എൽ എമാരുടെ യോഗത്തിലായിരിക്കും പ്രഖ്യാപനം നടക്കുക. പാർട്ടിയുടെ സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള A I C C general secretary Avinash Pandey ജയ്പൂരിലേക്ക് തിരിക്കുകയും ചെയ്തിട്ടുണ്ട്. അവിടെ എം എൽ എമാരെ കണ്ടതിന് ശേഷം എം എൽ എമാർ നേതാവിനെ തിരഞ്ഞെടുക്കും. അതിനുശേഷം വാർത്താ സമ്മേളനത്തിലായിരിക്കും ഈ തീരുമാനം ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയെന്നാണ് അറിയാൻ കഴിയുന്നത്. മധ്യപ്രദേശിൽ കമൽനാഥിന്റെ പേര് തന്നെ ഏറെക്കുറെ അന്തിമമായെന്നാണ് ലഭിക്കുന്ന സൂചന. അതിന് രാഹുൽ ഗാന്ധി അംഗീകാരം നൽകിയതായും അറിയാൻ കഴിയുന്നു. വൈകിട്ട് ചേരുന്ന ഭോപ്പാലിൽ ചേരുന്ന എം എൽ എമാരുടെ യോഗത്തിലായിരിക്കും അത് സംബന്ധിച്ചുള്ള പ്രഖ്യാപനവും ഉണ്ടാവുക. ജ്യോതിരാദിത്യ സിന്ധ്യ വളരെ ശക്തമായി തന്നെ അവകാശവാദം ഉന്നയിച്ച് രംഗത്തുണ്ടായിരുന്നു. സിന്ധ്യക്ക് ഉപമുഖ്യമന്ത്രി സ്ഥാനം നൽകുമോ, അല്ല ദേശീയ തലത്തിലുള്ള പാർട്ടിയുടെ ചുമതലകൾ നൽകി മാത്രമായിരിക്കുമോ അനുനയിപ്പിക്കുക എന്ന കാര്യവും വ്യക്തമാകാനുണ്ട്.
Rajasthan ഇൽ അശോക് ഗെലോട്ട് മുഖ്യമന്ത്രിയായേക്കുമെന്ന സൂചനകൾ പുറത്തുവരുന്നു. ഔദ്യോഗിക പ്രഖ്യാപനം ഉടനുണ്ടാകുമെന്നും എം ഉണ്ണികൃഷ്ണൻ ഡൽഹിയിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തിരിച്ചടിയുടെ കാരണങ്ങൾ വിലയിരുത്താൻ ബി ജെ പിയുടെ ഉന്നതതല യോഗം ഡൽഹിയിൽ ചേരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ദേശീയ അധ്യക്ഷൻ അമിത്ഷായും പങ്കെടുക്കുന്നു. വിവരങ്ങളുമായി കെ പി അഭിലാഷ് ചേരുന്നു. അഭിലാഷ്, എപ്പോഴാണ് യോഗം ആരംഭിച്ചത്? വിവരങ്ങൾ.
അശ്വതി, അല്പസമയം മുമ്പാണ് അഞ്ച് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് തോൽവിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടി ബി ജെ പിയുടെ ഉന്നതതല യോഗം ആരംഭിച്ചിട്ടുള്ളത്. ബി ജെ പി ദേശീയ അധ്യക്ഷൻ അമിത്ഷാ തന്നെയാണ് യോഗം വിളിച്ചു ചേർത്തത്. ഈ യോഗത്തിൽ വിവിധ സംസ്ഥാനങ്ങളിലെ അധ്യക്ഷന്മാർക്ക് പുറമെ ബി ജെ പിയുടെ ദേശീയ നേതാക്കളും പാർലമെന്റ് അംഗങ്ങളും എം പിമാരും ഉൾപ്പെടെയുള്ളവരാണ് പങ്കെടുക്കുന്നത്. അഞ്ച് സംസ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ച് Rajasthan ഇലും മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലുമേറ്റ തോൽവിയാണ് വിശദമായും പരിശോധിക്കുന്നത്. മധ്യപ്രദേശിൽ പതിനഞ്ച് വർഷമായി അധികാരത്തിലിരുന്ന സംസ്ഥാനത്ത് വലിയ തോതിലുള്ള വോട്ട് ചോർച്ച ബി ജെ പിക്ക് ഉണ്ടായിരിക്കുന്നു. അറുപത്തിയൊന്ന് ലക്ഷം വോട്ടുകളാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി താരതമ്യം ചെയ്യുമ്പോൾ ബി ജെ പിക്ക് നഷ്ടമായത്. മറുഭാഗത്ത് കോൺഗ്രസിന് മധ്യപ്രദേശിൽ മാത്രം ഒരു കോടി ഇരുപത്തിയേഴ് ലക്ഷം വോട്ടുകൾ അധികമായി നേടാൻ സാധിച്ചു. S P, B S P പാർട്ടികളെ മാറ്റി നിർത്തിയാണ് ഇത്. ഈ രാഷ്ട്രീയ പാർട്ടികൾക്ക് കൂടി ലഭിച്ച വോട്ടുകൾ കണക്കാക്കുമ്പോൾ ബി ജെ പിക്ക് അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അനുകൂലമാകില്ല സാഹചര്യങ്ങൾ എന്ന് തന്നെയാണ് പാർട്ടി തന്നെ വിലയിരുത്തുന്നത്. മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ബീഹാർ, ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര ഉൾപ്പെടെ പതിനൊന്ന് സംസ്ഥാനങ്ങൾ, ഹിന്ദി ഹൃദയഭൂമിയിലെ സംസ്ഥാനങ്ങളിൽ നിന്ന് ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേരെയാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി പാർലമെന്റിൽ എത്തിച്ചത്. എങ്കിൽ ഇത്തവണ എഴുപത് സീറ്റുകളിലെങ്കിലും പരാജയമടക്കുമെന്ന സൂചനയാണ് ഇപ്പോൾ ബി ജെ പിക്ക് ലഭിച്ചിട്ടുള്ളത്. ഈ പോരായ്മ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലോ ദക്ഷിണേന്ത്യയിലോ മറികടക്കാനും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ബി ജെ പി ബി ജെ പിക്ക് ആത്മവിശ്വാസമില്ല. അതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ പ്രവർത്തനങ്ങളിൽ എന്തു മാറ്റമാണ് വരുത്തേണ്ടത്? സംഘടനാ തലത്തിൽ അഴിച്ചുപണി അനിവാര്യമാണോ? അതോടൊപ്പം കേന്ദ്ര സർക്കാരിനെതിരെ വലിയ വിമർശനമായിരുന്നു ഇപ്പോൾ ഉയർന്നുകൊണ്ടിരുന്നത്. സംസ്ഥാന തെരഞ്ഞെടുപ്പിലും പ്രചാരണ വേളയിൽ കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾക്കെതിരെ അതിരൂക്ഷമായ വിമർശനമുയർന്നു. ജി എസ് ടി നടപ്പിലാക്കിയത്, നോട്ട് നിരോധനം ഉൾപ്പെടെയുള്ളവ വ്യാപാരികളെ ബി ജെ പിയിൽ നിന്ന് അകറ്റി നിർത്തി. രാമക്ഷേത്ര വിഷയത്തിൽ കൂടുതൽ ശ്രദ്ധ ഊന്നുന്നത് ദളിത് പിന്നോക്ക വിഭാഗങ്ങളുടെ ഭാഗത്ത് നിന്ന് തിരിച്ചടിക്ക് കാരണമായേക്കും. ഇതിനു പുറമെയാണ് മഹാരാഷ്ട്രയിലും Rajasthan ഇലും ഉണ്ടായിട്ടുള്ള കാർഷിക പ്രക്ഷോഭങ്ങൾ. അത് രാജ്യ തലസ്ഥാനത്തേക്ക് വരുന്ന എത്തുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരും നയ തീരുമാനങ്ങളിൽ കാര്യപരിപാടികളെ മാറ്റം വരുത്തേണ്ടതുണ്ടോ? ഇത്തരം കാര്യങ്ങളായിരിക്കും വിശദമായി പാർട്ടി വരും മണിക്കൂറുകളിൽ ചർച്ച ചെയ്യുക.
ശരി, തെരഞ്ഞെടുപ്പിലെ കനത്ത തിരിച്ചടി വിലയിരുത്താൻ ബി ജെ പിയുടെ ഉന്നതതല യോഗം ഡൽഹിയിൽ ചേരുകയാണ്. കെ പി അഭിലാഷാണ് വിവരങ്ങൾ നൽകിയത്. തെലങ്കാന മുഖ്യമന്ത്രിയായി കെ ചന്ദ്രശേഖര റാവു സത്യപ്രതിജ്ഞ ചെയ്തു. രാജ്ഭവനിൽ നടന്ന ചടങ്ങിൽ ഗവർണർ ഇ എസ് എൽ നരസിംഹനാണ് സത്യവാചകം ചൊല്ലിക്കൊടുത്തത്. ഇത് രണ്ടാം തവണയാണ് കെ ചന്ദ്രശേഖര റാവു തെലങ്കാന മുഖ്യമന്ത്രിയാകുന്നത്. നൂറ്റി പത്തൊൻപതിൽ എൺപത്തിയെട്ട് സീറ്റ് നേടിയാണ് ടി ആർ എസ് അധികാരത്തിലെത്തിയത്.
శాసనం ద్వారా నిర్మితమైన భారత రాజ్యాంగం పట్ల నిజమైన విశ్వాసం, విధేయత చూపుతానని, భారతదేశ సార్వభౌమాధికారాన్ని, సమగ్రతను కాపాడుతానని తెలంగాణ రాష్ట్ర ముఖ్యమంత్రిగా నా కర్తవ్యాలను.
ശബരിമല ദർശനത്തിന് സുരക്ഷയൊരുക്കണമെന്നാവശ്യപ്പെട്ട് ഏഴ് ട്രാൻസ്ജെൻഡറുകൾ സർക്കാരിന് കത്ത് നൽകി. വിശ്വാസികളാണെന്നും വ്രതമെടുത്താണ് ദർശനത്തിന് പോകുന്നതെന്നും ട്രാൻസ്ജെൻഡേഴ്സ് ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞു.
എറണാകുളം, കോഴിക്കോട്, തിരുവനന്തപുരം എന്നിവിടങ്ങളിൽ നിന്നായി ഏഴ് ട്രാൻസ്ജെൻഡറുകളാണ് ശബരിമല ദർശനത്തിന് സുരക്ഷയൊരുക്കണമെന്നാവശ്യപ്പെട്ട് സർക്കാരിന് കത്തു നൽകിയത്.
സുരക്ഷ ആവശ്യപ്പെട്ട് നമ്മൾ സർക്കാരിന് അപേക്ഷ കൊടുത്തിട്ടുണ്ട്. സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് പോസിറ്റീവായിട്ടുള്ള മറുപടിയാണ് ലഭിച്ചിരിക്കുന്നത്. പ്രതിഷേധങ്ങൾ ഒരിക്കലും ഭയക്കുന്നില്ല. പ്രതിഷേധിക്കുന്നത് പ്രതിഷേധിക്കട്ടെ, അത് നമുക്ക് പ്രശ്നമല്ല, നമ്മളെ ബാധിക്കുന്ന പ്രശ്നമല്ല. ഒരു ചെവിയിലൂടെ കേട്ട് മറ്റു ചെവിയിലൂടെ കളയുക, എന്നുള്ള ഒരിതേ ഉള്ളൂ.
സ്ത്രീക്കും പുരുഷനും ലഭിക്കുന്ന അവകാശങ്ങൾക്ക് ട്രാൻസ്ജെൻഡേഴ്സിനും അർഹതയുണ്ട്.
ആർത്തവം എന്ന് പറഞ്ഞാൽ വിശുദ്ധമാണ്. ആർത്തവം ഇല്ലെങ്കിൽ നമ്മൾ ആരും ഇന്ന് ഭൂമിയിൽ ഉണ്ടാവില്ല. നമുക്ക് അമ്മയുണ്ട്, പെങ്ങളുണ്ട്, അവർക്കെല്ലാം ആർത്തവമുണ്ട്. അത് നമ്മൾ വിശുദ്ധിയായിട്ട് കാണണം. പിന്നെ ആർത്തവം എന്ന് പറയുന്നത് ട്രാൻസ് യുവതികളെ സംബന്ധിച്ച് ബാധിക്കുന്ന പ്രശ്നമല്ല. നമുക്ക് ആർത്തവമില്ലാത്ത വ്യക്തികളാണ്. അപ്പോൾ അവരെത്തരത്തിലാണ് പ്രതിഷേധിക്കാൻ പോകുന്നത് എന്നുള്ളത് നമുക്കറിയാം.
ഉടൻ തന്നെ ദർശനം നടത്താനാണ് സംഘത്തിന്റെ തീരുമാനം. ഭരണഘടനയിലാണ് വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രതിഷേധങ്ങളെ തെല്ലും ഭയക്കുന്നില്ല. മടങ്ങിവരവ് അയ്യപ്പ ദർശനം കഴിഞ്ഞു തന്നെയായിരിക്കുമെന്നാണ് ഇവർ പറയുന്നത്. കൊച്ചിയിൽ നിന്ന് ക്യാമറാമാൻ ശ്രീജിത്ത് സിക്കൊപ്പം വിനീത വി ജി, ന്യൂസ് എയ്റ്റീൻ.
അവസാന ദിവസവും തല്ലിപ്പിരിഞ്ഞ് നിയമസഭ. എം എൽ എമാരായ വി ജോയിയും പി കെ ബഷീറും തമ്മിലാണ് സഭയിൽ കയ്യാങ്കളി ഉണ്ടായത്. വനിതാ മതിൽ വർഗീയ മതിലാണെന്ന പ്രതിപക്ഷ ഉപനേതാവ് എം കെ മുനീറിന്റെ പരാമർശമാണ് ഏറ്റുമുട്ടലിന് കാരണം.
സീറ്റിലിരിക്ക്, സീറ്റിലിരിക്ക്.
കേരള നിയമസഭയുടെ ചരിത്രത്തിൽ നാണക്കേടിന്റെ പുതിയ അധ്യായം എഴുതി ചേർത്താണ് പതിനാലാം കേരള നിയമസഭയുടെ പതിമൂന്നാം സമ്മേളനം അവസാനിച്ചത്. Varkala M L A V ജോയിയും Eranad M L A P K ബഷീറും തമ്മിലായിരുന്നു ഉന്തും തള്ളും. അടിയന്തര പ്രമേയ നോട്ടീസിലെ ചർച്ചയ്ക്കിടയിൽ എം കെ മുനീർ നടത്തിയ പരാമർശമാണ് വിവാദമായത്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ പൂർവ ജർമ്മനിയിലെ കമ്മ്യൂണിസ്റ്റുകാർ കെട്ടിപ്പൊക്കിയ ബെർലിൻ മതിൽ പൊളിച്ചു മാറ്റേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ഈ വർഗീയ മതിൽ കേരളത്തിലെ ജനങ്ങൾ പൊളിച്ചു മാറ്റുക തന്നെ ചെയ്യും.
ഒടുവിൽ സഭ തത്കാലത്തേക്ക് നിർത്തിവച്ച് സ്പീക്കർ. സഭ പുനരാരംഭിച്ചപ്പോൾ പരാമർശം പിൻവലിക്കാൻ സ്പീക്കർ ആവശ്യപ്പെട്ടു. പരാമർശം ആവർത്തിച്ച് മുനീർ.
ഒരക്ഷരം മാറ്റാൻ ഉദ്ദേശിക്കുന്നില്ല, ഉറച്ചു നിൽക്കുന്നു. പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു, ഉറച്ചു നിൽക്കുന്നു പറഞ്ഞത്.
വീണ്ടും നടുത്തളത്തിന് അടുത്തെത്തി ഭരണപക്ഷം പ്രതിഷേധിച്ചു. പിന്തുണയുമായി മന്ത്രിമാരുമെത്തി.
വർഗീയ മതിൽ എങ്ങനെയാ പറയാ? വർഗീയമായ വിഭാഗീയത ഉണ്ടാക്കുകയാണ് സാർ. ഇത് കേരളത്തെ അപമാനിക്കുന്ന കാര്യമാണ്.
ഈ ബഹളത്തിനൊടുവിൽ സഭാ നടപടികൾ വെട്ടിച്ചുരുക്കാൻ സ്പീക്കർ ശ്രമം തുടങ്ങി. ഇതിനിടെയായിരുന്നു കയ്യാങ്കളി. സഭ ഇതോടെ അനിശ്ചിതകാലത്തേക്ക് പിരിയുന്നതായി സ്പീക്കർ പ്രഖ്യാപിച്ചു.
ഓർഡർ ഓർഡർ സഭ അനിശ്ചിതകാലത്തേക്ക് പിരിയുന്നു.
V V Arun, news eighteen, Thiruvananthapuram.
പ്രതിഷേധവും ബഹളവും മാത്രം നിറഞ്ഞു നിന്ന നിയമസഭാ സമ്മേളനത്തിനായി ഖജനാവിന് നഷ്ടമായത് ഒന്നര കോടിയിലേറെ രൂപ. പത്തും ഇരുപതും മിനിറ്റ് മാത്രം സഭ ചേർന്ന ദിവസങ്ങളിൽ പോലും എം എൽ എമാരുടെ സിറ്റിംഗ് ഫീസ് ഇനത്തിൽ പത്ത് ലക്ഷം രൂപ വീതം ചെലവായി. പ്രതിപക്ഷ എം എൽ എമാർ രാത്രി രാത്രി സത്യാഗ്രഹം ഇരുന്നതിന് സൗകര്യമൊരുക്കാനും ലക്ഷങ്ങൾ ചെലവഴിച്ചു.
Morning. Order order. എന്താണിത്?
പതിമൂന്ന് സമ്മേളന ദിവസങ്ങൾ, അതിലൊൻപതും ചോദ്യോത്തരവേള പോലും പൂർത്തിയാക്കാതെ പിരിഞ്ഞു. ഈ അടിച്ചു പിരിഞ്ഞ സമ്മേളനത്തിനായി ഖജനാവിന് വരുന്ന ചെലവ് ഒന്നര കോടിയിലേറെ രൂപയാണ്. എം എൽ എമാരുടെ സിറ്റിംഗ് ഫീസ് അടക്കം ഒരു ദിവസത്തെ ചിലവ് പത്ത് ലക്ഷം രൂപ. പ്രതിപക്ഷ എം എൽ എമാർ പതിനൊന്ന് ദിവസവും സഭാകവാടത്തിൽ സത്യഗ്രഹമിരുന്നു. ഇവർക്ക് രാത്രിയിൽ തങ്ങുന്നതിനുള്ള സൗകര്യമൊരുക്കുന്നതിനും ഖജനാവിൽ നിന്ന് ലക്ഷങ്ങൾ പൊലിഞ്ഞു. പ്രളയാനന്തര കേരളത്തിൽ റേഷൻ കൊടുക്കാൻ പോലും സർക്കാർ ബുദ്ധിമുട്ടുമ്പോഴായിരുന്നു സഭയിൽ ബഹളവും നാടകങ്ങളും തകർത്താടിയത്. പ്രളയാനന്തര നിർമ്മാണത്തെക്കുറിച്ചുള്ള അടിയന്തര പ്രമേയം ചർച്ച ചെയ്ത ദിവസം മാത്രമാണ് ഏഴു മണിക്കൂർ സഭ ചേർന്നത്. ശേഷിക്കുന്ന ദിവസങ്ങളിൽ ശരാശരി ഇരുപത് മിനിറ്റായിരുന്നു സഭ പ്രവർത്തിച്ചത്. പ്രധാനപ്പെട്ട പതിനാറ് നിയമനിർമ്മാണങ്ങൾക്കായി ചേർന്ന സഭയിൽ ഇത് സംബന്ധിച്ച ചർച്ചകളൊന്നും നടന്നില്ല.
ദയവായി സീറ്റുകളിലേക്ക് പോവാ.
News desk, news eighteen.
SARFAESI നിയമത്തിൽ ജനങ്ങൾക്ക് ദോഷകരമായ വ്യവസ്ഥകളെക്കുറിച്ച് പഠിക്കാൻ നിയമസഭാ സമിതി. കിടപ്പാടം ഈട് നൽകി വിവിധ ബാങ്കുകളിൽ നിന്ന് വായ്പയെടുത്ത നിരവധി പേർ രണ്ടായിരത്തി രണ്ടിലെ സർഫാസി ആക്ട് പ്രകാരമുള്ള ജപ്തി നടപടി നേരിടുകയാണ്. ഇതിലെ വ്യവസ്ഥകളിൽ ഇളവ് ആവശ്യപ്പെട്ട നിയമസഭാ പ്രമേയം പാസാക്കി കേരള കേന്ദ്രത്തിനയച്ചെങ്കിലും നടപടി ഉണ്ടായിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് പതിനൊന്നംഗ നിയമസഭാ സമിതിയെ നിയോഗിക്കുന്നതെന്ന് സ്പീക്കർ പി ശ്രീരാമകൃഷ്ണൻ അറിയിച്ചു. എസ് ശർമ്മയുടെ അധ്യക്ഷതയിലാണ് സമിതി. സമിതി ആറു മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കും. ശബരിമലയിൽ നിരോധനാജ്ഞ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട മൂന്ന് പ്രതിപക്ഷ എം എൽ എമാർ നിയമസഭാ കവാടത്തിന് മുന്നിൽ നടത്തിയിരുന്ന സത്യാഗ്രഹ സമരം അവസാനിപ്പിച്ചു. സഭാ സമ്മേളനം പിരിഞ്ഞതിനാൽ സഭയ്ക്ക് മുന്നിലെ സമരം അവസാനിപ്പിക്കുകയാണെന്നും സമരവുമായി ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങുകയാണെന്നും പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല പറഞ്ഞു. ഉച്ചയ്ക്ക് ശേഷം ചേരുന്ന യു ഡി എഫ് യോഗം ഭാവി സമരപരിപാടികൾ തീരുമാനിക്കും. V S Sivakumar, Parakkal Abdulla, N Jayaraj എന്നിവരാണ് ഈ മാസം മൂന്നിന് സഭാ കവാടത്തിന് മുന്നിൽ സത്യഗ്രഹം തുടങ്ങിയത്. സന്നിധാനത്ത് നിയന്ത്രണങ്ങളിൽ ഇളവാകാമെന്ന ഹൈക്കോടതി ഉത്തരവ് പോലീസ് ഘട്ടം ഘട്ടമായി നടപ്പാക്കും. ഡി ജി പിയുടെ നിർദ്ദേശം ലഭിച്ചാലുടൻ വാവർസ്വാമി നടയിലെ രണ്ട് ബാരിക്കേഡുകൾ മാറ്റും. താഴെ തിരുമുറ്റത്തെ ബാരിക്കേഡുകൾ പുലർച്ചെ മൂന്ന് മുതൽ പതിനൊന്ന് വരെ പുനഃക്രമീകരണം എന്ന നിർദ്ദേശം വൈകാതെ നടപ്പാക്കും. ഇന്ന് മുപ്പതിനായിരത്തിലധികം ഭക്തർ ദർശനം നടത്തി. ഇന്നലെ നാൽപ്പത്തി ഒൻപതിനായിരം അയ്യപ്പന്മാർ എത്തിയെന്നാണ് പോലീസിന്റെ കണക്ക്. കെ എസ് യു നടത്തിയ നിയമസഭാ മാർച്ചിൽ സംഘർഷം. ബാരിക്കേഡ് തകർക്കാൻ ശ്രമിച്ച കെ എസ് യു പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കിയും കണ്ണീർ വാതക ഷെല്ലുകളും പ്രയോഗിച്ചു. ചിതറിയോടിയ പ്രവർത്തകർ പാളയത്ത് റോഡ് ഉപരോധിച്ചു. ഇവരെ അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചപ്പോഴും സംഘർഷമുണ്ടായി. വെള്ളിയാഴ്ച നടന്ന സെക്രട്ടേറിയറ്റ് മാർച്ചിലെ പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ചായിരുന്നു കെ എസ് യുവിന്റെ മാർച്ച്. മാർച്ച് ഉമ്മൻചാണ്ടി ഉദ്ഘാടനം ചെയ്തു.
സെക്രട്ടേറിയറ്റിന് സമീപം ബി ജെ പി സമരപ്പന്തലിന് മുന്നിൽ തീ കൊളുത്തി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചയാൾ ഗുരുതരാവസ്ഥയിൽ തുടരുന്നു. മുട്ടട സ്വദേശി വേണുഗോപാലൻ നായരാണ് ശരീരത്തിൽ പെട്രോൾ ഒഴിച്ച് പുലർച്ചെ തീ കൊളുത്തിയത്. മുഖ്യമന്ത്രി തീ കൊണ്ട് കളിക്കുകയാണെന്ന് നിരാഹാരമനുഷ്ഠിക്കുന്ന സി കെ പത്മനാഭൻ പറഞ്ഞു.
പുലർച്ചെ രണ്ടു മണിയോടെയായിരുന്നു സെക്രട്ടേറിയറ്റിന് മുന്നിലെ ആത്മഹത്യാശ്രമം. മുട്ടട സ്വദേശി വേണുഗോപാലൻ നായർ ദേഹത്ത് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി സമരപ്പന്തലിന് മുന്നിലേക്ക് ഓടിയെത്തുകയായിരുന്നു. പന്തലിൽ സി കെ പത്മനാഭൻ നിരാഹാരം അനുഷ്ഠിക്കുന്നുണ്ടായിരുന്നു. നിരവധി പ്രവർത്തകരും ഒപ്പമുണ്ടായിരുന്നു. പോലീസും പ്രവർത്തകരും ചേർന്ന് വേണുഗോപാലൻ നായരെ തടഞ്ഞ് വെള്ളമൊഴിച്ച് തീ കെടുത്തി.
തീ കൊണ്ട് കളിക്കുകയാണ് മുഖ്യമന്ത്രി, ഇതൊരു തീക്കളിയാണ് എന്ന കാര്യം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കൃത്യമായി മനസ്സിലാക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ അഭ്യർത്ഥന.
വേണുഗോപാലൻ നായർക്ക് എഴുപത് ശതമാനത്തിലധികം പൊള്ളലേറ്റു. ബി എം എസ് പ്രവർത്തകനാണ്.
ആയ അയ്യപ്പനോട് അത്ര സ്നേഹമുള്ള പാർട്ടിയാണ്. എന്താണ് ഇത് ചെയ്തതെന്ന് ഒരു പിടിയില്ല. ഡോക്ടർമാരെ പിന്നെ നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് പറയാൻ പറയാൻ പറ്റുള്ളൂ. ദേഹം മൊത്തം പൊള്ളലുണ്ട്. എന്ത് പറയുന്നത്, ഇത് എന്തിനാണ് എന്തിനാണ് ചെയ്തതെന്നോ എന്തിനാണ് ചെയ്തതെന്നോ അറിയാൻ പറ്റില്ല എനിക്ക്.
ശബരിമലയിലെ നിരോധനാജ്ഞ പിൻവലിക്കണം എന്നുൾപ്പെടെയുള്ള ആവശ്യങ്ങളുമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ ബി ജെ പി നടത്തുന്ന സമരം പതിനൊന്നാം ദിവസം പിന്നിട്ടു. News eighteen Thiruvananthapuram.
തിരുവനന്തപുരത്ത് പോലീസിന് നടുറോഡിൽ എസ് എഫ് ഐക്കാരുടെ മർദ്ദനം. ട്രാഫിക് നിയമലംഘനം തടഞ്ഞ പോലീസുകാർക്ക് നേരെയായിരുന്നു ആക്രമണം. ആറുപേർക്കെതിരെ കന്റോൺമെന്റ് പോലീസ് കേസെടുത്തു.
ഇന്നലെ വൈകിട്ട് ആറരയോടെ നഗരമധ്യത്തിൽ രക്തസാക്ഷി മണ്ഡപത്തിന് മുന്നിലാണ് പോലീസുകാർക്ക് എസ് എഫ് ഐക്കാരുടെ മർദ്ദനമേറ്റത്. ബൈക്കിലെത്തിയ രണ്ടംഗ സംഘം നിയമവിരുദ്ധമായി യൂടേൺ എടുത്തത് പോലീസുകാർ തടഞ്ഞു. തർക്കത്തിനിടെ കൂടുതൽ വിദ്യാർത്ഥികൾ യൂണിവേഴ്സിറ്റി ഹോസ്റ്റലിൽ നിന്നെത്തി. ഇരുപതോളം പേർ ചേർന്നാണ് അഞ്ച് പോലീസുകാരെ ആക്രമിച്ചത്. സംഭവത്തിൽ രണ്ട് പോലീസുകാർക്ക് പരിക്കേറ്റു. ആറ് വിദ്യാർത്ഥികൾക്കെതിരെ കന്റോൺമെന്റ് പോലീസ് കേസെടുത്തു. തല്ലുകിട്ടിയത് പോലീസിനാണെങ്കിലും സംഭവത്തിൽ കേസെടുക്കാൻ മണിക്കൂറുകൾ വൈകി. News eighteen Thiruvananthapuram.
വീണ്ടും വാർത്തകളിലേക്ക്. പ്രളയ ദുരിതാശ്വാസത്തിന് കൂടുതൽ കേന്ദ്ര സഹായം ആവശ്യപ്പെട്ട് പാർലമെന്റിന് മുന്നിൽ കേരള എം പിമാരുടെ പ്രതിഷേധം. Rafale, R B I, C B I വിഷയങ്ങൾ ഉയർത്തി സഭയ്ക്കുള്ളിൽ പ്രതിപക്ഷം ബഹളം വെച്ചതോടെ ഇരുസഭകളും സ്തംഭിച്ചു. ഇതേ തുടർന്ന് രാജ്യസഭ ഇന്നത്തേക്ക് പിരിഞ്ഞു.
പ്രളയാനന്തര കേരളത്തിന്റെ പുനർനിർമ്മാണത്തിന് മന്ത്രിമാരുടെ വിദേശയാത്രയ്ക്ക് അനുമതി നൽകുക, വിദേശ സഹായം സ്വീകരിക്കാൻ സംവിധാനം ഏർപ്പെടുത്തുക, കൂടുതൽ കേന്ദ്ര സഹായം അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു കേരളത്തിൽ നിന്നുള്ള എം പിമാരുടെ പ്രതിഷേധം. പ്ലക്കാർഡുമായി എത്തിയ എം പിമാർ പാർലമെന്റിന് മുന്നിൽ മുദ്രാവാക്യം മുഴക്കി.
The central government is taking the discriminatory policy. So that is why all the party M Ps are now here to take this issue here and We will take this issue in the parliament.
വിഷയം സഭ ചർച്ച ചെയ്യണമെന്ന് ഇന്നലെയും കേരളത്തിൽ നിന്നുള്ള എം പിമാർ ആവശ്യപ്പെട്ടിരുന്നു. റാഫേൽ ഇടപാട് സംയുക്ത പാർലമെന്ററി സമിതി അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ടായിരുന്നു ലോക്സഭയിലും രാജ്യസഭയിലും പ്രതിപക്ഷ ബഹളം. സി ബി ഐ തലപ്പത്തെ ചേരിപ്പോരും ആർ ബി ഐ ഗവർണറുടെ രാജിയും പ്രതിപക്ഷം ഉന്നയിച്ചു. അയോധ്യയിൽ രാമക്ഷേത്ര നിർമ്മാണത്തിന് നിയമനിർമ്മാണം നടത്തണമെന്നാവശ്യപ്പെട്ട ശിവസേനയും ആന്ധ്രയ്ക്ക് പ്രത്യേക പദവി നൽകണമെന്നാവശ്യപ്പെട്ട ടി ഡി പിയും സഭയിൽ പ്രതിഷേധിച്ചു. പാർലമെന്റ് ആക്രമണത്തിന്റെ പതിനേഴാം വാർഷികത്തിൽ സഭയ്ക്ക് മുന്നിൽ നടന്ന അനുസ്മരണ പരിപാടികളിൽ പ്രധാനമന്ത്രി അടക്കമുള്ള നേതാക്കൾ പങ്കെടുത്തു. K P Abhilash, news eighteen, Delhi.
Azhikode നിയമസഭാ തെരഞ്ഞെടുപ്പ് കേസ് അന്വേഷിച്ച എസ് ഐക്കെതിരെ ഹൈക്കോടതിയിൽ K M Shaji M L എയുടെ ഹർജി. അയോഗ്യതയ്ക്ക് കാരണമായ ലഘുലേഖ കണ്ടെടുത്ത വളപട്ടണം എസ് ഐ കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചു എന്നാണ് പരാതി. ലഘുലേഖ പോലീസ് കണ്ടെടുത്തതല്ലെന്നും സി പി എം പ്രാദേശിക നേതാവ് ഹാജരാക്കിയതാണെന്നുമാണ് ഷാജിയുടെ വാദം.
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അഴീക്കോട് മണ്ഡലത്തിൽ വർഗീയ പ്രചാരണം നടത്തിയെന്നാരോപിച്ച് എതിർ സ്ഥാനാർത്ഥി എം വി നികേഷ് കുമാർ സമർപ്പിച്ച ഹർജിയിലാണ് കെ എം ഷാജിയെ ഹൈക്കോടതി അയോഗ്യനാക്കിയത്. വളപട്ടണം പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന എൻ പി മനോരമയുടെ വീട്ടിൽ നിന്ന് വർഗീയ ലഘുലേഖകൾ പിടിച്ചെടുത്തെന്ന് എസ് ഐ ശ്രീജിത്ത് കൊടേരി കോടതിയിൽ മൊഴി നൽകിയിരുന്നു. എന്നാൽ മജിസ്ട്രേറ്റ് കോടതിയിൽ എസ് ഐ ഹാജരാക്കിയ മഹസറിൽ ഈ ലഘുലേഖ ഉണ്ടായിരുന്നില്ലെന്ന് കെ എം ഷാജി ഹർജിയിൽ പറയുന്നു. C P M local committee അംഗം കെ ടി അബ്ദുൾ നാസറാണ് ലഘുലേഖ പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കിയതെന്നാണ് ഷാജിയുടെ വാദം. ഇത് സാധൂകരിക്കാനുള്ള രേഖകളും കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. മനോരമയുടെ വീട്ടിൽ നിന്ന് ലഘുലേഖ പിടിച്ചെടുത്തുവെന്ന് തെറ്റായി മൊഴി നൽകിയ എസ് ഐ ശ്രീജിത്ത് കൊടേരി കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചുവെന്ന് ഹർജിയിൽ പറയുന്നു. കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച എസ് ഐക്കെതിരെ ക്രിമിനൽ കേസെടുക്കണമെന്നാണ് ആവശ്യം. ഹർജി ചൊവ്വാഴ്ച പരിഗണിക്കും. News eighteen Kochi.
K M Shaji M L എക്കെതിരെ കണ്ണൂർ town police കേസെടുത്തു. പൊതുയോഗത്തിൽ പോലീസ് ഉദ്യോഗസ്ഥരെ മോശമായി ചിത്രീകരിച്ച് സംസാരിച്ചതിനും ഭീഷണിപ്പെടുത്തിയതിനുമാണ് കേസെടുത്തത്. കഴിഞ്ഞ ഡിസംബർ എട്ടിന് നടന്ന മുസ്ലിം ലീഗ് രാഷ്ട്രീയ വിശദീകരണത്തിലെ പ്രസംഗത്തിനാണ് കേസെടുത്തത്. കണ്ണൂർ അഴീക്കോട് നിന്ന് കാണാതായ രണ്ട് കുടുംബങ്ങളിലെ ഒൻപത് പേർ ഐ എസിൽ ചേർന്നെന്ന് സംശയിക്കുന്നതായി പോലീസ്. സിറ്റി കുറുവയിൽ നിന്ന് കാണാതായ നിസാമും ഇവർക്കൊപ്പം ഉണ്ടെന്നും പോലീസ് കരുതുന്നു. രഹസ്യാന്വേഷണ വിഭാഗം വിശദമായ അന്വേഷണം ആരംഭിച്ചു.
കഴിഞ്ഞ നവംബർ ഇരുപതിന് കാണാതായ കണ്ണൂർ അഴീക്കോട്ടെ രണ്ട് കുടുംബത്തിലെ ഒമ്പത് പേരാണ് ഐ എസിൽ ചേർന്നതായി പോലീസ് സംശയിക്കുന്നത്. പൂതപ്പാറ സ്വദേശികളായ കെ സജ്ജാദിന്റെയും അൻവറിന്റെയും കുടുംബങ്ങളെയാണ് കാണാതായത്. ഒമ്പത് പേരും മൈസൂരിലേക്ക് എന്ന് പറഞ്ഞാണ് വീട് വിട്ടത്. കണ്ണൂർ ഡിവൈഎസ്പി പി പി സദാനന്ദന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് അന്വേഷിക്കുന്നത്. കണ്ണൂരിൽ നിന്ന് കൂടുതൽ പേർ I S ക്യാമ്പിൽ ഉള്ളതായി പോലീസിന് സംശയമുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ വളപട്ടണം സ്വദേശി ഷിജിൽ സിറിയയിലെ I S ക്യാമ്പിൽ കൊല്ലപ്പെട്ടതായി സന്ദേശം ലഭിച്ചിരുന്നു. മുൻപ് കണ്ണൂരിൽ നിന്നുള്ള ഇരുപത്തെട്ട് പേർ ക്യാമ്പിലുണ്ടെന്ന് പോലീസിന് വിവരം ലഭിച്ചിരുന്നു. ഇപ്പോൾ കാണാതായവർക്ക് ക്യാമ്പിലുള്ളവരുടെ ക്ഷണം ലഭിച്ചിരിക്കാമെന്നാണ് നിഗമനം. News eighteen Kannur.
തിരുവനന്തപുരം വഴയിലയിലെ വൈദികന്റെ മരണത്തിൽ സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് സഭാ നേതൃത്വം. വൈദികൻ ആത്മഹത്യ ചെയ്യുമെന്ന് കരുതുന്നില്ലെന്ന് സഭാ പ്രതിനിധികൾ പറഞ്ഞു. വേറ്റിക്കോണം വിമലഹൃദയ മലങ്കര കത്തോലിക്ക പള്ളി വികാരി ഫാദർ ആൽബിൻ വർഗീസിനെ ഇന്നലെയാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടത്.
വഴയില വേറ്റിക്കോണം പള്ളിയോട് ചേർന്നുള്ള താമസ സ്ഥലത്താണ് ഇന്നലെ രാത്രി ഏഴ് മണിയോടെ ഫാദർ ആൽബിൻ വർഗീസിന്റെ മൃതദേഹം കണ്ടെത്തിയത്. മുറിക്കുള്ളിൽ തൂങ്ങി മരിച്ച നിലയിലായിരുന്നു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. കൊട്ടാരക്കര സ്വദേശിയായ ആൽബിൻ ഒരു വർഷം മുൻപാണ് വേറ്റിക്കോണം പള്ളിയുടെ ചുമതലയിലെത്തുന്നത്. ആൽബിൻ ആത്മഹത്യ ചെയ്യുമെന്ന് കരുതുന്നില്ലെന്ന് സഭാപ്രതിനിധികൾ പറഞ്ഞു.
ഒരു ആത്മഹത്യ ചെയ്യലേക്ക് നയിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം ഇതിൻ്റെ പിന്നിലുണ്ട് എന്ന് ഇപ്പോൾ നമുക്ക് കരുതാനാകില്ല. അതുകൊണ്ട് ഈ ഒരു മരണത്തിൽ എന്തെങ്കിലും ദുരൂഹതയുണ്ടെങ്കിൽ അത് പരിപൂർണമായിട്ടും പരിഹരിക്കണം.
അപകടത്തെ തുടർന്ന് ഒരാഴ്ചയായി ചികിത്സയിലായിരുന്നു ഫാദർ ആൽബിൻ. ഇന്നലെ ഉച്ചയ്ക്കാണ് താമസ സ്ഥലത്തെത്തിയത്. രാത്രിയായിട്ടും ഫോൺ എടുക്കാത്തതിനെ തുടർന്ന് സഹോദരൻ വീട്ടിലെത്തിയപ്പോഴാണ് മരണവിവരം അറിയുന്നത്. സംസ്കാരം നാളെ കൊട്ടാരക്കരയിൽ നടക്കും. News eighteen Thiruvananthapuram.
ദക്ഷിണേന്ത്യയുടെ ഏറ്റവും വലിയ കലാവിരുന്നായ കൊച്ചി മുസിരിസ് ബിനാലേക്ക് തുടക്കമായി. ഇത്തവണത്തേത് സ്ത്രീപക്ഷ ബിനാലെയാണെന്നത് ഏറെ പ്രശംസനീയമാണെന്ന് മേള ഉദ്ഘാടനം ചെയ്ത മുഖ്യമന്ത്രി പറഞ്ഞു.
ബിനാലെയുടെ നാലാം ലക്കത്തിന്റെ ഔപചാരിക ചടങ്ങുകൾ ഫോർട്ട് കൊച്ചിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. അരങ്ങിലുള്ള സ്ത്രീകളെ അടുക്കളയിൽ പിടിച്ചിടാൻ ചിലർ ഗൂഢാലോചനകൾ നടത്തുന്ന സമയത്ത് ബിനാലെ ഒരു സ്ത്രീ നയിക്കുന്നത് പ്രശംസനീയമാണെന്നും മുഖ്യമന്ത്രി. അടുത്ത തവണത്തെ ബിനാലെ ഡിസൈൻ ബിനാലെ കൊച്ചി എന്നാകും അറിയപ്പെടുക.
More than half the artists in this fourth edition of the Biennale are women. Let me congratulate the organizers on this progressive move.
നൂറ്റിയെട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ബിനാലെയിൽ മുപ്പത് രാജ്യങ്ങളിൽ നിന്നായി തൊണ്ണൂറ്റിനാല് കലാകാരന്മാർ പങ്കെടുക്കും. രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് ഇരുപത്തിയൊൻപത് വരെയാണ് ബിനാലെ. ഇരുന്നൂറോളം വിദ്യാർത്ഥികളുടെ കലാസൃഷ്ടികളെ അണിനിരത്തിക്കൊണ്ടുള്ള സ്റ്റുഡന്റ് ബിനാലെയും ഇത്തവണയുണ്ടാകും. News eighteen Kochi.
കാഴ്ചയുടെ വർണ്ണോത്സവത്തിന് ഇന്ന് തിരശ്ശീല വീഴും. വൈകുന്നേരം നിശാഗന്ധിയിൽ നടക്കുന്ന രാജ്യാന്തര ചലച്ചിത്രമേളയുടെ സമാപന ചടങ്ങ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. വിവിധ വിഭാഗങ്ങളിലായി മുപ്പത്തിയേഴ് ചിത്രങ്ങൾ ഇന്ന് പ്രദർശിപ്പിക്കും. മലയാള ചിത്രങ്ങളായ സുഡാനി ഫ്രം നൈജീരിയയും ഈമായവും സുവർണ ചകോരത്തിനായി മത്സരരംഗത്തുണ്ട്.
അതിജീവനത്തിന്റെ സന്ദേശം പകർന്ന ഇരുപത്തിമൂന്നാമത് രാജ്യാന്തര ചലച്ചിത്രമേളയ്ക്ക് ഇന്ന് സമാപനം. സമാപന യോഗവും പുരസ്കാര വിതരണവും വൈകുന്നേരം ആറിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. മന്ത്രി വി എസ് സുനിൽകുമാർ മുഖ്യാതിഥിയായിരിക്കും. മന്ത്രി എ കെ ബാലൻ മാധ്യമ പുരസ്കാരങ്ങൾ വിതരണം ചെയ്യും. മത്സര വിഭാഗത്തിലെ മികച്ച ചിത്രത്തിന്റെ പ്രദർശനവും നടക്കും.
വിവിധ വിഭാഗങ്ങളിൽ എട്ട് പുരസ്കാരങ്ങളാണ് നൽകുന്നത്. ഇത്തവണ ഇന്ത്യയിലെ മികച്ച നവാഗത സംവിധായകന് കെ ആർ മോഹനൻ എൻവയോൺമെന്റും ഏർപ്പെടുത്തിയിട്ടുണ്ട്. മത്സര വിഭാഗത്തിലെ ഇന്ത്യൻ ചിത്രങ്ങൾ ഉൾപ്പെടെയുള്ളവയാണ് ഈ പുരസ്കാരത്തിനായി പരിഗണിക്കുക. ഏഷ്യ, ആഫ്രിക്ക, ലാറ്റിൻ അമേരിക്ക എന്നിവിടങ്ങളിലെ പതിനാല് ചിത്രങ്ങളാണ് ഇത്തവണ രാജ്യാന്തര മത്സര വിഭാഗത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്ത ഈമയവും സക്കറിയ സംവിധാനം ചെയ്ത സുഡാനി ഫ്രം നൈജീരിയ എന്നീ മലയാള ചിത്രങ്ങളും സുവർണ ചകോരത്തിനായി മത്സരരംഗത്തുണ്ട്. News eighteen Thiruvananthapuram.
Ladies man തുടരുന്നു. ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ സ്കൈ ഡൈവർ എന്ന ബഹുമതിക്ക് അർഹയായ ഐറിൻ ഓഷിയെ പരിചയപ്പെടാം ഇനി. നൂറ്റിരണ്ടുകാരിയായ മുത്തശ്ശി ഇത് മൂന്നാം തവണയാണ് സ്കൈ ഡൈവിംഗിന്റെ റെക്കോർഡ് പ്രകടനവുമായി എത്തുന്നത്. ഓസ്ട്രേലിയയിലെ ലാൻഹോൺ ക്രീക്ക് എന്ന ടൗണിലാണ് ഈ വിസ്മയ പ്രകടനം അരങ്ങേറിയത്. മക്കളും കൊച്ചുമക്കളും ബന്ധുക്കളും അടങ്ങുന്ന സംഘത്തോടൊപ്പമാണ് ഐറിൻ മുത്തശ്ശി സ്കൈ ഡൈവിംഗിൽ പങ്കെടുക്കാൻ എത്തിയത്. സ്കൈ ഡൈവിംഗിനായി വിമാനത്തിൽ കയറിയ ഐറിന് ശ്വാസോച്ഛ്വാസം സുഗമമാക്കാൻ വിമാനത്തിൽ വെച്ച് മാസ്ക് നൽകി. പരിശീലകനൊപ്പം ഏറെ ഉയരെ നിന്നുള്ള സ്കൈ ഡൈവിംഗ് ഏറെ ആസ്വദിച്ചു ഈ മുത്തശ്ശി. മോട്ടോർ ന്യൂറോൺ രോഗത്തെ ചെറുക്കുന്നതിനായുള്ള ചാരിറ്റിയുടെ ഭാഗമായി സംഘടിപ്പിച്ച പരിപാടിയിലാണ് മുത്തശ്ശി പങ്കെടുത്തത്. രണ്ടായിരത്തി പതിനാറ് മുതൽ സ്കൈ ഡൈവിംഗിൽ പങ്കെടുക്കുന്ന ഐറിൻ ഇക്കുറി സ്വന്തം റെക്കോർഡ് ഒരിക്കൽ കൂടി തിരുത്തിക്കുറിച്ചിരിക്കുകയാണ്. News desk, news eighteen. പ്രളയബാധിതർക്കായി സഹകരണ വകുപ്പ് നൽകുന്ന വീടുകളുടെ നിർമ്മാണം പുരോഗമിക്കുന്നു. സംസ്ഥാനത്തൊട്ടാകെ രണ്ടായിരം വീടുകളാണ് കെയർ ഹോം പദ്ധതി പ്രകാരം സഹകരണ വകുപ്പ് സൗജന്യമായി നിർമ്മിച്ചു നൽകുന്നത്.
പ്രളയത്തിലും മഴക്കെടുതിയിലും പൂർണ്ണമായി വീട് തകർന്നവർക്കായി സഹകരണ വകുപ്പ് പ്രഖ്യാപിച്ച കെയർ ഹോം പദ്ധതി പ്രകാരമാണ് വീട് നിർമ്മാണം അതിവേഗത്തിൽ പുരോഗമിക്കുന്നത്.
ഒരു വീടിന് അഞ്ച് ലക്ഷം രൂപ വകയിരുത്തി രണ്ടായിരം വീടുകളാണ് സംസ്ഥാനത്തൊട്ടാകെ നിർമ്മിക്കുന്നത്. അഞ്ഞൂറ് ചതുരശ്ര അടി വിസ്തീർണമുള്ള വീടുകളുടെ നിർമ്മാണം മാർച്ചിൽ പൂർത്തിയാക്കാനാണ് ലക്ഷ്യം. തൃശൂർ ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ വീടുകൾ നിർമ്മിക്കുന്നത്, നാനൂറ്റി അറുപത്. ഏറ്റവും കുറവ് കാസർഗോഡ് ജില്ലയിലും ഏഴ് വീടുകൾ. പാലക്കാട് ജില്ലയിൽ ഇരുന്നൂറ്റിയാറ് വീടുകൾ നിർമ്മിച്ചു നൽകും. ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു.
മാർച്ച് പത്താം തീയതിക്കുള്ളിലാണ് ഇപ്പോൾ ഞങ്ങൾ ടാർഗറ്റ് വെച്ചിട്ടുള്ളത്. ഫെബ്രുവരി ലാസ്റ്റ് പൂർത്തീകരിക്കുന്നതാണ്, മൂന്ന് മാസത്തിൻ്റെ ഉള്ളിൽ. പല ഭാഗത്തും തുടങ്ങിക്കഴിഞ്ഞു, തറ കെട്ടിക്കഴിഞ്ഞിട്ടുണ്ട്, ഒരു ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു പത്ത് നാൽപ്പത് വീടുകളിലൊക്കെ തറ കെട്ടിക്കഴിഞ്ഞു ഇപ്പം നമ്മൾ.
ഗുണഭോക്തൃ വിഹിതം വാങ്ങാതെ പൂർണ്ണമായും സൗജന്യമായാണ് വീട് നിർമ്മിച്ചു നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഏറെ ആശ്വാസത്തിലാണ് ഗുണഭോക്താക്കൾ.
ഞങ്ങൾ വിചാരിക്കാത്ത കാര്യം നടന്നു. വീട് പൊളിഞ്ഞു പോയാൽ ഒരു ഷെഡും കൂടി കെട്ടാൻ വഴിയില്ലാണ്ടിരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് സന്തോഷമായി.
മഴയത്ത് പെര വീണതാണ്. പിന്നെ എനിക്ക് എങ്ങനെ ചെയ്യാൻ തന്നെ ഒന്നിനും ആകില്ല. എനിക്ക് ആരുമില്ല, ആൺകുട്ടികളില്ല, മ ഭർത്താവില്ല. ഞാൻ തന്നെ ഒറ്റയ്ക്ക് കഷ്ടപ്പെടണം.
സഹകരണ ബാങ്കുകളുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന പദ്ധതിയുടെ മേൽനോട്ടത്തിനായി പഞ്ചായത്ത് സെക്രട്ടറി, വില്ലേജ് ഓഫീസർ, ഗുണഭോക്താക്കൾ എന്നിവർ ഉൾപ്പെട്ട ജനകീയ സമിതിയുമുണ്ട്. News eighteen Palakkad.
ഉപയോഗശൂന്യമെന്ന് കരുതി വലിച്ചെറിയുന്ന വസ്തുക്കൾ ഉപയോഗിച്ച് ഇന്റീരിയർ ഡിസൈൻ എങ്ങനെ ആകർഷകമാക്കാമെന്ന് പറയുകയാണ് കൃതി രണ്ടായിരത്തി പതിനെട്ട്. Kozhikode Vismayam college of arts and interior designing വിദ്യാർത്ഥികളാണ് പ്രദർശനം ഒരുക്കിയത്.
ഫർണിച്ചർ, അലങ്കാര വിളക്കുകൾ, വേർട്ടിക്കൽ ഗാർഡൻ, പെയിന്റിങ്ങുകൾ, അങ്ങനെ വീടകങ്ങളെ മനോഹരമാക്കാനുള്ളതെല്ലാമുണ്ട് കൃതി രണ്ടായിരത്തി പതിനെട്ട് എന്ന എക്സിബിഷനിൽ. ഇതെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നതാവട്ടെ സ്ക്രാപ്പ് എന്ന് വിളിച്ച് നമ്മൾ പുറന്തള്ളാറുള്ള വസ്തുക്കളിൽ നിന്നും. തകരവീപ്പ, കാർഡ്ബോർഡുകൾ, ചാക്ക്, മരക്കഷ്ണം, കമ്പി, കയർ, അങ്ങനെ നീളുന്നു കൃതിയിലെ അസംസ്കൃത വസ്തുക്കൾ. ഉപയോഗശൂന്യമായി ഒന്നുമില്ലെന്ന് കലയിലൂടെ പറയുകയാണ് ഇവർ.
മാക്സിമം നമ്മുടെ നാട്ടിലുള്ള സ്ക്രാപ്പ് എങ്ങനെ ഒരു പുതിയ പ്രൊഡക്റ്റാക്കി, ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റായിട്ട് പുറത്തു കൊണ്ടുവരാൻ പറ്റുമെന്നുള്ളതാണ് സ്ക്രാപ്പ് റീസൈക്ലിങ്ങിലൂടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. എന്താ വെച്ചാൽ ഒരുപാട് ഇപ്പോൾ കോഴിക്കോട് സിറ്റി തന്നെ ഒരുപാട് സ്ക്രാപ്സ് ഒരുപാട് പുറന്തള്ളപ്പെടുന്നുണ്ട്. ഇപ്പോൾ ടൈലറിങ് വേസ്റ്റ് അതിലൊരു എക്സാമ്പിളാണ്.
മണ്ഡല ആർട്ട് തീമിലാണ് പ്രദർശനത്തിനുള്ള ചിത്രങ്ങൾ. വളഞ്ഞൊഴുകുന്ന വരകളിൽ ബുദ്ധനും ലോകവുമെല്ലാം തെളിയുന്നു. ഇന്റീരിയറിലെ പുത്തൻ ട്രെൻഡായ റസ്റ്റിക് ഡിസൈന് സ്ക്രാപ്പ് അസംസ്കൃത വസ്തുവാകുമ്പോൾ അനന്ത സാധ്യതകളുണ്ടെന്നതിന്റെ നേർക്കാഴ്ചയാണ് കൃതി രണ്ടായിരത്തി പതിനെട്ട്. News eighteen Kozhikode.